നമസ്കാരം. Rawada Chandrashekhar D G P ആയി ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിക്രമിച്ച് കയറി മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പരാതി ഉന്നയിച്ചത് നരിവേട്ടയ്ക്കെതിരെ. ടോവിനോ തോമസ് നായകനായ നരിവേട്ട എന്ന ചിത്രത്തിനെതിരെയാണിത്. അതിനിടെ പ്രശ്നമുണ്ടാക്കിയ ആൾക്കെതിരെ വിശദ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. നരിവേട്ടയിൽ തന്റെ പേര് ദുരുപയോഗം ചെയ്തു എന്നാണ് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനായ ബഷീർ ഇ പിയുടെ ആരോപണം. ഡി ജി പിയുടെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകനെന്ന വ്യാജേനയാണ് ബഷീർ ഹാളിലെത്തിയത്. അതിനിടെ ബഷീറിന്റെ വീട്ടുകാരുമായി പോലീസ് ബന്ധപ്പെട്ടു. ബഷീർ മാനസിക അസ്വസ്ഥതത്തിന് മരുന്നുകൾ കഴിക്കുന്നുവെന്നാണ് സൂചന. ഇക്കാര്യം എ ഐ ജി പൂങ്കുഴലിയാണ് അന്വേഷിക്കുന്നത്. വിശദ അന്വേഷണം നടത്തും. നിലവിൽ ബഷീറിനെതിരെ കേസെടുത്തിട്ടില്ല. മുത്തങ്ങ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ പേരുപയോഗിച്ചു എന്നാണ് ബഷീറിന്റെ പരാതി. നരിവേട്ടയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിച്ച ബഷീർ എന്ന കഥാപാത്രത്തെ ലക്ഷ്യമിട്ടാണ് ബഷീറിന്റെ ആരോപണം. മുത്തങ്ങ സംഭവം നടക്കുമ്പോൾ താൻ കണ്ണൂർ ഡി ഐ ജി ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്ന് ബഷീർ പറഞ്ഞു. മുത്തങ്ങ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എൻ്റെ പേരുപയോഗിച്ചു. ചിത്രത്തിൽ ബഷീർ എന്ന ഒരു കഥാപാത്രമുണ്ട്. ആ സമയത്ത് കണ്ണൂർ ഡി ഐ ജി ഓഫീസിൽ ജോലി ചെയ്ത ബഷീർ എന്ന ഉദ്യോഗസ്ഥനാണ് ഞാൻ. എൻ്റെ പേരോ അറിവോ സമ്മതമോ ഇല്ലാതെ സിനിമാക്കാർ തരുന്ന കാശിന് വേണ്ടി ദുരുപയോഗം ചെയ്തു. പോലീസിൽ കുറച്ചുകാലം പണിയെടുത്ത് സിനിമയുടെ മായിക ലോകത്ത് പോയ പോലീസുകാരാണ് ഇതിൻ്റെ തിരക്കഥയുണ്ടാക്കിയതെന്ന് ബഷീർ ആരോപിച്ചു. മുപ്പത് വർഷത്തോളം സർവീസിലുണ്ടായിരുന്നു. ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ പ്രതിനിധിയാണ് താൻ. സന്ദർശകർക്കുള്ള മുറിയിലിരുന്ന തന്നെ നിർബന്ധപൂർവ്വം വാർത്താ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് അയച്ചതാണ്. ഡി ജി പി ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങ് അലങ്കോലപ്പെടുത്തണമെന്ന ഉദ്ദേശമില്ലായിരുന്നുവെന്നും ബഷീർ പറഞ്ഞു. ബഷീർ മുൻ പോലീസുകാരനായതുകൊണ്ടാണ് തൽക്കാലം കേസെടുക്കാത്തത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ അകത്ത് കയറിയത് പെൻഷൻ കാർഡ് ഉപയോഗിച്ചാണ്. ഡി ജി പിയുടെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയാണ് ഇയാൾ അകത്ത് പ്രവേശിച്ചത്. പിന്നീട് മാധ്യമപ്രവർത്തകനാണെന്ന് പരിചയപ്പെടുത്തി കോൺഫറൻസ് ഹാളിൽ പ്രവേശിച്ചു. കമ്മീഷണറുടെ അടുത്തെത്തി കയ്യിലിരുന്ന പേപ്പറുകൾ ഉയർത്തി കാണിക്കുകയും സംസാരിക്കുകയും ചെയ്തതോടെയാണ് പോലീസ് ഇയാളെ തടഞ്ഞത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ആദ്യ വാർത്താ സമ്മേളനത്തിനിടയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഇയാൾ ഡി ജി പിയുടെ അരികിലെത്തി തന്റെ പരാതിയിൽ നടപടി ആവശ്യപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് പറഞ്ഞായിരുന്നു റവാഡ ചന്ദ്രശേഖർ സംസാരിക്കുന്നതിനിടെ ഇദ്ദേഹം സംസാരിച്ചത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ സ്ഥലത്ത് നിന്ന് മാറ്റുകയായിരുന്നു. വാർത്താ സമ്മേളനത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ പ്രതികരണം മാധ്യമപ്രവർത്തകർ തേടി. അപ്പോഴാണ് നരിവേട്ടയിലെ സംശയം പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിനിടെ പോലീസ് മേധാവിയുടെ അടുത്തേക്ക് കടലാസുകളുമായി ചെന്ന് പരാതി ഉന്നയിക്കുകയായിരുന്നു. പരാതി പരിശോധിക്കാമെന്ന് പോലീസ് മേധാവി ഉറപ്പു നൽകി. ഞാൻ മുപ്പത് വർഷത്തോളം മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. മുപ്പത് വർഷം കാക്കിയിട്ട വേദന കൊണ്ട് പറയുകയാണ്, ഇതിന് മറുപടി തരൂ. മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദനയാണ് സാർ, പരാതിക്കാരൻ ഇങ്ങനെയായിരുന്നു വിളിച്ചു പറഞ്ഞത്. ചില ചിത്രങ്ങളും ഇയാൾ അതിനോടൊപ്പം ഉയർത്തിക്കാട്ടി. പോലീസ് എത്തി ഇയാളെ ഹാളിന് പുറത്തേക്ക് കൊണ്ടുപോയി. പൊതുജനങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറണമെന്ന് പോലീസ് മേധാവി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പരാതിക്കാരൻ സംഭവ സ്ഥലത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ അവസരം നൽകിയതിന് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖർ സംസാരിച്ചു തുടങ്ങിയത്. ലഹരി വ്യാപനത്തെ നേരിടാനുള്ള പ്രത്യേക നയം രൂപീകരിക്കുമെന്നും ഗുണ്ടകളെ നേരിടുന്ന പ്രവർത്തികൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ നടപടിയുണ്ടാകും. സൈബർ സുരക്ഷയിലും പ്രത്യേക ശ്രദ്ധയുണ്ടാകും. പൊതുജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള ശ്രമമുണ്ടാകും. സ്ത്രീകൾക്കെതിരായ എല്ലാ അതിക്രമങ്ങളും ശക്തമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.